ആരെയാണ് സ്നേഹിക്കേണ്ടത് എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഹുബ്ബ്, ദീൻ തന്നെ ഹുബ്ബാണ്. വിശുദ്ധമായ ഇസ്ലാം തന്നെ സ്നേഹമാണ്, ദീൻ തന്നെ മഹബ്ബത്താണ്. സ്നേഹിക്കണം എന്ന് പറയാനാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹു പറഞ്ഞയച്ചത്. ആ സ്നേഹം സ്നേഹത്തിന്റെ യഥാർത്ഥ റൂട്ടിലേക്ക് തിരിച്ചുവിടാനാണ് അള്ളാഹുവിന്റെ ഹബീബ് വന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ആരെയാണ്? സ്നേഹത്തിന്റെ ഗ്രേഡ് എങ്ങനെയാവണം? സ്നേഹത്തിന്റെ ആഴം എങ്ങനെയാവണം? സ്നേഹത്തിന്റെ വിശാലത എങ്ങനെയാവണം? സ്നേഹത്തിന്റെ കേന്ദ്രബിന്ദു എന്താവണം? എല്ലാം ആ ഹബീബ് പഠിപ്പിച്ചു പോയിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, നാളെ 8:30 മണിക്ക് വയൽ തുടങ്ങുമെന്ന് പറഞ്ഞു. ജുമുഅക്ക് പോകാനുണ്ട് എന്ന കാരണം പറഞ്ഞത് നാളെ വെള്ളിയാഴ്ചയാണ്. ഏറ്റവും ചുരുങ്ങിയത് എല്ലാ ആഴ്ചയിലും ഒരു ദിവസമെങ്കിലും എല്ലാ മുഅ്മിനീങ്ങളും ഒരു നാട്ടുകാർ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടണമെന്നത് അള്ളാഹുവിന്റെ താല്പര്യമാണ്. എന്തിനാണത്? നിസ്കാരം നമ്മൾ അള്ളാഹുവിന് ചെയ്യുന്ന ഇബാദത്താണെങ്കിൽ അതെവിടെ വെച്ച് ചെയ്താലും പോരെ. നല്ലപോലെ ശ്രദ്ധിക്കണേ നിങ്ങൾ. ഞാൻ ഈ വിഷയത്തിന്റെ അകക്കാമ്പ് പറയുകയാണ്. വിശുദ്ധീൻ എന്ന് പറഞ്ഞാൽ സ്നേഹമാണ്. ആരെയാണ് സ്നേഹിക്കേണ്ടത്? എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്? വികൃതിയുള്ള സ്നേഹിക്കരുത് എന്ന് അള്ളാഹു പറഞ്ഞ നിഷിദ്ധമായ സ്നേഹമേതാണ്? പ്രതിഫലം ലഭിക്കുന്ന സ്നേഹമേതാണ്? എല്ലാം നമ്മൾ ഈ വിഷയത്തിൽ പറയേണ്ടതാണ്. ഞാൻ പറയുന്നത് ദീൻ സ്നേഹമാണ് എന്ന് ഓർമ്മപ്പെടുത്താനാണ്. ഏറ്റവും ചുരുങ്ങിയത് ഒരാഴ്ചയിൽ ഒരു തവണയെങ്കിലും എല്ലാ ദിവസവും 5 നേരവും നിങ്ങൾ ഒരുമിച്ച് കൂടണം എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് നിർബന്ധമാക്കിയില്ല. നിർബന്ധമായാൽ പലർക്കും അത് ചെയ്യാനും കഴിയില്ല എന്ന് കരുതിയാണ്. ആഴ്ചയിൽ ഒരു തവണ ഒരു പ്രദേശത്തുള്ള ആളുകളെല്ലാം ഒരു സ്ഥലത്ത് ഒരുമിച്ച് ചേരണം എന്നത് അള്ളാഹുവിന്റെ താല്പര്യമാണ്. എന്തിന് ജുമുഅ നമസ്കരിക്കാൻ? നിസ്കാരത്തെക്കുറിച്ച് നമ്മൾ പറയാറുള്ളത് എന്താ? നിസ്കാരം നമ്മൾ അള്ളാഹുവിന് ചെയ്യുന്ന ഇബാദത്ത് എന്നാണ് പറയാറുള്ളത്. അള്ളാഹുവിന് ചെയ്യുന്ന ആരാധനാ കർമ്മമാണ് നിസ്കാരമെങ്കിൽ എന്തിനാ എല്ലാവരും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടുന്നത്? അവരവർ ഉള്ള സ്ഥലത്ത് വെച്ച് സമയമായാൽ നിസ്കരിച്ചാൽ പോരെ? അള്ളാഹുവിനാണ് ഇബാദത്തെങ്കിൽ അള്ളാഹുവിന്റെ താല്പര്യം എനിക്കാളുകൾ ചെല്ലുന്ന ഇബാദത്ത് പോലും അവർ സ്നേഹം പങ്കുവെച്ച് ചെയ്യണ എന്നതാണ് അള്ളാഹുവിന്റെ താല്പര്യം. അതുകൊണ്ടാണ് ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടാൻ പറഞ്ഞത്. ആ ഒരുമിച്ച് കൂടുക എന്നത് നിർബന്ധവുമാണ്. ആഴ്ചയിൽ ഒരു തവണ ഒരാൾ 3 ജുമാ ഒഴിവാക്കിയാൽ അയാളുടെ ഖൽബിന് മുകളിൽ ഖത്തമല്ലാഹു അലാ ഖൽബിഹി, അല്ലാഹു അയാളുടെ ഖൽബിന് മുകളിൽ സീൽ വെച്ച് കളയുമെന്ന് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേകമായ സമയത്ത് ബാങ്ക് കൊടുക്കുന്നു, ഒരാൾ മുന്നിലേക്ക് നിൽക്കുന്നു, എല്ലാവരും അയാളുടെ പിന്നിൽ അണിയണിയായി നിൽക്കുകയാണ്.
പള്ളിയിൽ ഇഷ്ടമുള്ളിടത്ത് നിന്നാ പറ്റൂല.
പള്ളിയിൽ തനിക്കിഷ്ടമുള്ള സ്ഥലത്തെ ഞാൻ നിൽക്കൂവെന്നൊരാൾ പറഞ്ഞാ പറ്റൂല. അയാൾ സഫിൽ തന്നെ വന്ന് നിൽക്കണം. നിൽക്കണമെന്ന് മാത്രമല്ല, ചേർന്ന് ചേർന്ന് നിൽക്കണേ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് ചേർന്ന് ചേർന്ന് നിൽക്കണേ. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞല്ലോ, നിങ്ങളുടെ കാലുകൾ തമ്മിൽ ചേരണേ, തോള് തമ്മിൽ ചേരണേ. എന്നിട്ട് അള്ളാഹിന്റെ ഹബീബ് പറഞ്ഞു, നിങ്ങൾ അകന്നു നിൽക്കരുത്. അകന്നു നിന്നാൽ ഔ ലയുഖാലിഫന്നല്ലാഹു ബൈന ഖുലൂബികും, അള്ളാഹു നിങ്ങളുടെ ഖൽബുകൾക്കിടയിൽ ഭിന്നിപ്പിച്ചു കളയും എന്ന് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി.
അപ്പൊ തന്നെ നിസ്കാരത്തിന്റെ സന്ദേശം എന്താണ്
എന്ന് തിരിഞ്ഞില്ലേ? നിങ്ങൾ പരസ്പരം സ്നേഹിക്കണമെന്നാണ്. സ്നേഹമാണ് ഇസ്ലാം. ഇസ്ലാം സ്നേഹമാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ സ്നേഹമാണ്. എവിടെയാണോ വെറുപ്പുണ്ടാകുന്നത് അവിടെ അല്ലാഹു ഇല്ല എന്ന് 14 നൂറ്റാണ്ട് മുമ്പ് നബിയുനാ മുഹമ്മദ് മുസ്തഫ
ചൊല്ലണം സ്വലാത്ത് നബിയുനാ റസൂലുള്ളാഹി.
എവിടെയാണോ വെറുപ്പ് വന്നു ചേരുന്നത് അവിടെ ഞാനില്ല എന്ന് ലോകത്തിന്റെ ഗുരുവിനോട് വിളിച്ചു പറയാൻ 14 നൂറ്റാണ്ട് മുമ്പ് അള്ളാഹു ഏൽപ്പിച്ചതാണ്.
ഭാര്യയോടാണോ
നമ്മൾ വെറുക്കുന്നത്? അവിടെ അള്ളാഹു ഇല്ല.
ഭാര്യയോടാണോ നമുക്ക് വെറുപ്പ്?
അവിടെ റബ്ബ് നിങ്ങളുടെ കൂടെയില്ല. ഭർത്താവിനോടാണോ വെറുപ്പ്? അള്ളാഹുവിടെ നമ്മുടെ കൂടെയില്ല. മക്കളോടാണോ വെറുപ്പ്? അള്ളാഹുവിടെ നമ്മുടെ കൂടെയില്ല. മാതാപിതാക്കളോടാണോ വെറുപ്പ്? അള്ളാഹു നമ്മളോടൊപ്പമില്ല. കുടുംബത്തോടാണോ വെറുപ്പ്? അള്ളാഹു നിങ്ങളോടൊപ്പമില്ല. അയൽവാസിയോടാണോ വെറുപ്പ്? ആ ആളുടെ കൂടെ ഞാനില്ല എന്ന് വിളിച്ചു പറഞ്ഞത് ലോകത്തിന്റെ നിയന്താവായ അള്ളാഹുവാണ്.
സ്നേഹം പഠിപ്പിച്ച റബ്ബാണത്
വിളിച്ചു പറഞ്ഞത്.
സ്നേഹിക്കണേ എന്ന്,
സ്നേഹം കൊടുക്കണേ എന്ന്, വെറുക്കരുതേ നിങ്ങളെന്ന്.
രണ്ട് മുസ്ലിങ്ങൾ തമ്മിൽ പിണങ്ങി നിന്നാൽ എന്താ അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചത്?
ഒരാളങ്ങ് മരിച്ചു പോവുകയും ചെയ്താൽ അള്ളാഹുവിന്റെ ഹബീബ് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പ്രഖ്യാപിക്കുകയാണ്, ദഖലന്നാർ, അവർ രണ്ടുപേരും നരകത്തിലാണ്. നബിയുനാ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സ്നേഹമുള്ളിടത്തേ അല്ലാഹു ഉള്ളൂ. ഞാൻ പറഞ്ഞത് ഇസ്ലാം എന്നത് തന്നെ സ്നേഹമാണ്. പ്രണയിക്കണേ, സ്നേഹിക്കണേ എന്ന് പറഞ്ഞ മതമാണ്. ആര് പരസ്പരം സ്നേഹിക്കണേ എന്ന് നോക്കാം. നമുക്ക് ആയത്തിലൂടെ ഒന്ന് കടന്നു പോകാം. നിഷിദ്ധമായ സ്നേഹമേതാണ്, പ്രേമമേതാണ്? അതാണല്ലോ വികൃതി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. വികൃതി എന്ന് പറഞ്ഞാൽ എന്താ? പ്രകൃതിയുടെ വികൃതി എന്നൊക്കെ പറയുമ്പോൾ ഒരിക്കൽ ഏതോ ഒരു കൊല്ലം അങ്ങനെ ഒരു വിഷയം കൊടുത്തല്ലോ അല്ലേ? വികൃതി എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്ത ചെയ്യാന്നാണ്.
ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുക. ഏത് സ്നേഹമാണ് അല്ലാഹു നിഷിദ്ധമാക്കിയ സ്നേഹമെന്ന് നമ്മൾ പ്രധാനമായതിലൊന്ന് ഫോക്കസ് ചെയ്ത് പറയും.
പരിശുദ്ധമായ ഖുർആൻ സ്നേഹിക്കണം എന്ന് പറഞ്ഞൊരു ആയത്തുണ്ട്.
ആയത്താണ് നമ്മൾ ആമുഖമായി ഓതിയത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇൻ കാന ആബാഉകും വഅബ്നാഉകും വഇഖ്വാനുകും വഅസ്വാജുകും വഅശീറതുകും വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ വമസാകിന തർളൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലിഹി ഫതറബ്ബസൂ ഹത്താ യഅതിയല്ലാഹു ബിഅംരിഹി വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ.
ഖുൽ നബി അങ്ങ് പറയണേ,
ഇൻ കാന ആബാഉകും നിങ്ങളുടെ മാതാപിതാക്കളാണോ, വഅബ്നാഉകും നിങ്ങളുടെ മക്കളാണോ, വഅസ്വാജുക്കും നിങ്ങളുടെ ഇണകളാണോ, വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ. ഖുൽ ഇൻ കാന ആബാഉകും വഅബ്നാഉകും വഇഖ്വാനുകും വഅസ്വാജുക്കും വഇഖ്വാനുകും നിങ്ങളുടെ സഹോദരങ്ങളാണോ, നിങ്ങളുടെ സുഹൃത്തുക്കളാണോ,
വഅസ്വാജുക്കും നിങ്ങളുടെ ഇണകളാണോ,
ഭാര്യ ഭർത്താക്കന്മാരാണോ, വഅസ്വാജുക്കും വഅംവാലുക്കും അതേപോലെ വഇഖ്വാനുക്കും വഅസ്വാജുക്കും വഅശീറത്തുക്കും നിങ്ങളുടെ കുടുംബങ്ങളാണോ,
വഅശീറത്തുക്കും വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ നിങ്ങൾ സമ്പാദിച്ച
സമ്പാദ്യമാണോ, വതിജാറത്തും തഖ്ശൗന കസാദഹാ
നിങ്ങൾ നട്ടം പടപ്പയപ്പെടുന്ന കച്ചവടമാണോ,
അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി അല്ലാഹുവിനേക്കാളും അല്ലാഹുവിന്റെ റസൂലിനേക്കാളും നിങ്ങൾ സ്നേഹിക്കുന്നത് എങ്കിൽ, അതേപോലെ വജിഹാദിൻ ഫീ സബീലി അല്ലാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിനേക്കാളും നിങ്ങൾക്ക് സ്നേഹമെങ്കിൽ, ഫതറബ്ബസൂ ഹത്താ യഅതി അല്ലാഹു ബിഅംരി
അല്ലാഹുവിന്റെ ശിക്ഷ വരുന്നത് നിങ്ങൾ കാത്തു നിൽക്കണേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല
അർത്ഥശങ്കക്കറിയില്ലാത്ത വിധം വിളിച്ചു പറയാം.
എന്താ പറഞ്ഞത്? സ്നേഹത്തിന്റെ ഗ്രേഡ് പറഞ്ഞതാണത്.
അത്
സ്നേഹത്തിന്റെ ഗ്രേഡ് പറഞ്ഞത് എല്ലാറ്റിനെയും സ്നേഹിക്കണമെന്ന് പറഞ്ഞ മതമാണ് ഇസ്ലാം, അല്ലേ? നിങ്ങളുടെ ഉമ്മമാരെ സ്നേഹിക്കണേ, വാപ്പയെ സ്നേഹിക്കണേ, സഹോദരങ്ങളെ സ്നേഹിക്കണേ, ജേഷ്ഠാനുജന്മാരെ സ്നേഹിക്കണേ. നിങ്ങളുടെ ഭവനത്തോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടാകണേ, നിങ്ങളുടെ കച്ചവടത്തോട് ഉപജീവന മാർഗത്തോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടാകണേ. എല്ലാം പഠിപ്പിച്ച അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ സ്നേഹത്തിന് ഗ്രേഡ് നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ഗ്രേഡിലുള്ള സ്നേഹം ആരോടാവണം? ഗ്രേഡാണ് പറഞ്ഞത്. ഈ ആയത്തിൽ പറഞ്ഞത് ഗ്രേഡാണ്. സ്നേഹിക്കണം എന്നുള്ളത് വിശാലമായൊരു വിഷയമാണ്. ഞാൻ സ്നേഹിക്കണമെന്ന് മാത്രം, സ്നേഹിക്കണം എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രം നമ്മൾ പറഞ്ഞാൽ അതന്നെ എന്ന് പറയണ്ട്. പക്ഷെ ഞാൻ സ്നേഹത്തിന്റെ ഗ്രേഡിലേക്ക് വേഗം കടന്നു വന്നത് ആരെ എങ്ങനെ സ്നേഹിക്കണമെന്ന് തിരിയാത്ത ലോകമായി പോയിട്ടുണ്ട് ഈ ലോകം. ഞാനിപ്പോഴും ഓർക്കുന്നു, മട്ടന്നൂരിന്റെ പള്ളിയിൽ ആ പിതാവിന്റെ കണ്ണുനീരുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മട്ടന്നൂരിന്റെ പള്ളിയിൽ ആ പിതാവിന്റെ കണ്ണുനീരുണ്ട് എന്ന് ഞാൻ ഓർക്കുകയാണ്. ഒരാൾ, 4 പെൺമക്കളാണ് അയാൾക്ക്, ഒരാൺകുട്ടിയുമാണുള്ളത്. ഇയാൾ എന്നോട് വന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, പെൺമക്കളുടെ വിവാഹമെല്ലാം ഞാൻ ചെയ്തയച്ചു, ഞാൻ എൻ്റെ പൊന്നുമോന് വേണ്ടിയാണ് ഞാൻ സമ്പാദിക്കുന്നത്, ഞാൻ കടകൾ തുറക്കുന്നത്, കച്ചവടം ചെയ്യുന്നത്, ബിസിനസ് ചെയ്യുന്നത്, ഞാൻ ലാഭമുണ്ടാക്കുന്നതല്ല. ഞാൻ വല്ലാതെ സ്നേഹിക്കുന്ന എൻ്റെ പൊന്നുമോനുണ്ട്, ആ മോന് വേണ്ടിയാണ് ഞാനതൊക്കെ ചെയ്യുന്നത്. പക്ഷേ അവൻ എന്നെ കരയിപ്പിച്ചു കളഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താ? എന്നോട് പറഞ്ഞു, അവൻ അവന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞയച്ചു, വാപ്പയോട് പറയണേ എനിക്ക് കല്യാണം ചെയ്യാൻ ആഗ്രഹമുണ്ടോ എന്ന്. അയാളെ പറയാണ്, ഞാനത് പറഞ്ഞവന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു, എനിക്കത് മനസ്സിലായിട്ടുണ്ട്, എന്റെ പൊന്നുമോൻ എനിക്കൊരാൾ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ അവനെ ഏറ്റവും അനുയോജ്യമായ ഒരു പെണ്ണിനെ ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ഞാനും അന്വേഷണത്തിലാണ്. ഇയാളത് പറഞ്ഞപ്പോഴാണ് സുഹൃത്തുക്കൾ ഇയാളോട് പറഞ്ഞത്, അയാളുടെ മകന്റെ സുഹൃത്തുക്കൾ പറയുകയാണത്രേ, നിങ്ങൾ അന്വേഷിക്കേണ്ട, അവനൊരു പെണ്ണിനെ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, ആ കുട്ടിയെ കല്യാണം ചെയ്യണം എന്നാണ് അവൻ പറയുന്നത്. ഇയാൾ പറയാ, ഞാനൊന്നും മിണ്ടിയില്ല, അല്പസമയത്തിന് എന്റെ നാവ് വായിൽ അനങ്ങിയില്ല, ഞാൻ മൗനമായി ഇങ്ങനെ ഇരുന്നു. അവന്റെ സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചു, നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തത്? ഞാൻ പറഞ്ഞു, ആലോചിച്ചു പറയാം. ഞാൻ പിന്നെ അത് ആലോചിച്ചു. അപ്പോഴാണ് അവൻ പറയുന്നത്, വാപ്പേ, ആ പെണ്ണിനെ അല്ലാതെ ഞാൻ വിവാഹം കഴിക്കില്ല എന്ന്. എങ്ങനെയാണ് ഇവൻ ഈ പെണ്ണിനെ പരിചയപ്പെട്ടതെന്നറിയുമോ? അയാൾ എന്നോട് പറയുകയാണ്, ഇവനൊരിക്കൽ പാപ്പിനിശ്ശേരിയിലേക്ക് പോകുന്ന വഴിക്ക് ബസ് സ്റ്റോപ്പിൽ മഴ പെയ്തപ്പോ ബൈക്ക് നിർത്തിയിട്ടതാണ്. മഴ പെയ്തപ്പോ ബൈക്ക് സൈഡാക്കി ബസ് സ്റ്റോപ്പിൽ കയറി നിന്നപ്പോ ആ ബസ് സ്റ്റോപ്പിൽ സ്കൂളിലേക്ക് പോകാൻ കാത്തു നിൽക്കുന്നൊരു പെണ്ണിരിക്കുന്നുണ്ട്.
ആ പെണ്ണിനോടൊന്ന് ചിരിച്ചതാണ്, രണ്ട് സംസാരങ്ങൾ നടത്തിയതാണ്, പിന്നെ ഫോൺ നമ്പർ കൈമാറിയതാണ്.
പിന്നെ അവൻ വന്നിട്ട് പറയാണ്, ആ പെണ്ണല്ല
അല്ലാതെ എനിക്ക് വേണ്ടെന്ന്. പിന്നെ അവർ തമ്മിൽ സംസാരങ്ങളായി. പിന്നെ അവൻ ഏറ്റവും വലിയ ബന്ധം അവളോടായി. മാത്രമല്ല അവൻ പറയാൻ, വാപ്പയോട് പറയുകയാണ്, ആ പെണ്ണിനെ ഞാൻ വിവാഹം ചെയ്യാൻ നിങ്ങൾ സമ്മതിച്ചില്ല എങ്കിൽ എനിക്കൊരു കുടുംബജീവിതം വേണ്ട, ഞാൻ എന്റെ ജീവൻ തന്നെ അവസാനിപ്പിച്ചു കളയുമെന്ന്. തമ്മാടികളായ പ്രേമികളാണവർ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പ്രേമത്തിന്റെയും സ്നേഹത്തിന്റെയും ഗ്രേഡ് എങ്ങനെയാണ് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. രാജാതിരാജനായ അല്ലാഹു നൽകിയ അനർഘമായ ജീവിതത്തെ ഒരു ഹരാമായ പ്രേമത്തിന്റെ മുമ്പിൽ ബലികഴിക്കുമെന്ന് പറയുന്ന നിന്നെക്കാളും വലിയ തമ്മാടി ലോകത്ത് വേറെ ആരാണ്?
സ്നേഹത്തിന്റെ ഗ്രേഡ് എങ്ങനെയാകണമെന്ന്
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അല്ലേ നീ പറയുന്നതെന്താ? ആ സ്നേഹത്തിന് മുമ്പിൽ
പിന്നെ എനിക്ക് എന്റെ അള്ള പ്രശ്നമല്ല, എന്റെ വാപ്പ പ്രശ്നമല്ല, എന്റെ ഉമ്മ പ്രശ്നമല്ല, എന്റെ കുടുംബം എനിക്ക് പ്രശ്നമല്ല.
ഞാൻ പ്രേമബദ്ധമായി
പ്രേമിക്കുന്നവനുമായി ശരീരം ചേരാൻ എനിക്ക് അവസരമുണ്ടാകണം. അതിനല്ലേ പരിശുദ്ധമായ ദീനിനെ അറബിക്കടലിലേക്ക് ദീനിന്റെ നിയമത്തെ വലിച്ചെറിഞ്ഞിട്ട് നീ ഓടിപ്പോകുന്നത്?
ഇവിടെയാണ് സ്നേഹത്തിന്റെ ഗ്രേഡ് പഠിപ്പിക്കുന്ന
പരിശുദ്ധമായ ഖുർആന്റെ വചനം നമ്മൾ കേൾക്കേണ്ടത്. ഖുൽ ഇൻ കാന ആബാഉകും വഅബ്നാഉകും വഇഖ്വാനുകും വഅസ്വാജുകും വഅശീറതുകും വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ
വതിജാറത്തുൻ തഖ്ശൗന
കസാദഹാ വമസാകിനു തർളൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി. നിങ്ങൾ ഈ പ്രപഞ്ചത്തിൽ എല്ലാറ്റിനേക്കാളും കൂടുതൽ സ്നേഹിക്കേണ്ടത് നിങ്ങളുടെ റബ്ബായ അല്ലാഹുവിനെയാണ്.
നിനക്ക് നിന്റെ കമിതാവിനെ
കാണാൻ കണ്ണു തന്ന അല്ലാഹു.
ഭൂമിയിൽ എത്ര പേരുണ്ട്? ഒരു ഭൂമിയിലെ ഒരു വസ്തു
പോലും കാണാത്തവർ.
ഞാൻ ഇപ്പോഴും ഒരു മരിച്ച വീട്ടിൽ പോയി ദുആ ചെയ്താണല്ലോ
ഇറങ്ങി വരുന്നത്. എനിക്ക് ആ മനുഷ്യനെ കണ്ടപാടെ തോന്നി
ഏറ്റവും നല്ല മനുഷ്യനാണ് അപ്പോഴാണ് എൻ്റെ പ്രിയപ്പെട്ട യൂസുഫ്
അയാളെന്ന്. എന്നോട് പറഞ്ഞത്, പശുവിനെ പോറ്റിയിട്ട് ജീവിക്കുന്ന ആളാ, എല്ലാ ജമാഅത്തിനും പള്ളിയിലുണ്ടാവാറുണ്ട്.
അയാൾക്കിപ്പോൾ കാഴ്ച
കുറഞ്ഞു പോയിട്ടുണ്ട്. അതൊക്കെ കേട്ടപ്പോ എനിക്ക് തോന്നി,
എല്ലാ ജമാഅത്തിനും ഒരാൾ പള്ളിയിൽ വരുന്നുവെങ്കിൽ
അയാൾ അല്ലാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെന്നും അയാൾ അല്ലാഹുവിനെ ഇഷ്ടപ്പെടുന്നു എന്നതിന്റെയും തെളിവാണത്.
അതിനാണ് അള്ളാഹു. നമ്മളങ്ങനല്ലേ, നമ്മൾ ഇഷ്ടമുള്ള ഒരാളെ നമ്മൾ ചില സദ്യക്കൊക്കെ വിളിക്കൂലേ, വീട്ടിൽ പരിപാടി ഉണ്ടാവും, എന്നിട്ട് നമ്മൾ വന്നിട്ടില്ലെങ്കിൽ പറയും, എന്ന് മനുഷ്യനാടോ അന്നാ ഞാൻ സ്നേഹത്തിന്റെ പേരിൽ വിളിച്ചിട്ട് നീ വന്നില്ലല്ലോ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.